അവർ അമ്പലത്തിലേക്ക് ചെന്നിറങ്ങിയതും ലച്ചുവും ലച്ചുവിൻ്റെ വീട്ടുകാരും സ്വന്തക്കാരും ഒക്കെ അമ്പലത്തിലുണ്ടായിരുന്നു. ലച്ചുവിനെ കണ്ടതും അനന്തൻ്റെ കണ്ണുകൾ വിടർന്നു. ചുവന്ന പട്ടുസാരിയിൽ അത്യാവശ്യം സ്വർണ്ണാഭരണങ്ങളുമായി മുല്ലപ്പൂവൊക്കെ ചൂടി നിൽക്കുന്ന അവളെ കണ്ടതും അവൻ പുഞ്ചിരിച്ചു. അവളും തിരികെ അവനെ നോക്കി ചിരിച്ചിരുന്നു. മുഹൂർത്തത്തിന് സമയമായി മോനെ, വാ. ലച്ചുവിൻ്റെ അച്ഛൻ അനന്തനെ നോക്കി പറഞ്ഞതും ചിരിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. അനന്തനും ലച്ചുവും കൂടി അമ്പലത്തിൽ കയറി തൊഴുതു. പിന്നെ അമ്പലത്തിന് തൊട്ടടുത്ത് ക്രമീകരിച്ചിരുന്ന കതിർമണ്ഡപത്തിലേക്ക് ചെന്നു. അനന്തൻ കതിർമണ്ഡപത്തിലേക്ക് ഇരുന്നതും തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം ലച്ചു അവൻ്റെ വാമഭാഗത്തേക്കും ഇരുന്നു. തിരുമേനി താലിയെടുത്ത് അനന്തന് നേരെ നീട്ടിയതും അവനത് വാങ്ങി ലച്ചുവിൻ്റെ കഴുത്തിൽ കെട്ടി. പാറു അവൻ്റെ പെങ്ങളുടെ സ്ഥാനത്ത് നിന്നും അത് കെട്ടാൻ സഹായിച്ചു. അവർ പരസ്പരം മാലയിട്ടു. ലച്ചുവിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ലച്ചുവിൻ്റെ അച്ഛൻ അവളുടെ കൈ പിടിച്ച് അവനെ ഏൽപ്പിച്ചു. അവൾ കണ്ണുകൾ നിറച്ച് അനന്തനെ നോക്കിയതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. സദ്യയും മറ്റുമൊക്കെ കഴിഞ്ഞ് ലച്ചുവിനെ അവളുടെ വീട്ടുകാർ അനന്തന്റെ കൂടെ പറഞ്ഞയച്ചു. ലച്ചു അനന്തനും അവിടുന്ന് ഇറങ്ങുന്നതിന് മുൻപേ തന്നെ കാശിയും പാറുവും വീട്ടിലേക്ക് ചെന്നിരുന്നു. ലച്ചുവും അനന്തനും വീട്ടിലേക്ക് വന്നതും പാറു അവൾക്ക് വിളക്കെടുത്ത് കൈകളിലേക്ക് കൊടുത്തു. ലച്ചു അത് പാറുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ആ വീട്ടിൽ അവർക്കിടയിലെ നാലാമതൊരാളായി അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേരാൻ വലത് കാൽ വെച്ച് അവൾ ആ വീട്ടിൻ്റെ പടി കയറി. അന്ന് രാത്രിയിൽ പാറു, എന്താടി നീ ചെയ്യുന്നേ? അടുക്കളയിൽ അടുപ്പത്തെന്തോ ചെയ്യുന്ന പാറുവിനെ നോക്കി ലച്ചു സംശയത്തോട് ചോദിച്ചു. ലച്ചു ഒരു ചുരിദാറായിരുന്നു വേഷം. ഞാൻ പാല് കാച്ചുവാ ചേച്ചി, കാശിയേട്ടൻ പറഞ്ഞു പാല് കാച്ചി ചേച്ചിയുടെ കയ്യിൽ കൊടുക്കണേന്ന്. അവൾ ചിരിച്ചുകൊണ്ട് ലച്ചുവിന് മറുപടി നൽകി. അല്ല, കാശിയേട്ടൻ എവിടെ പോയതാ? രാത്രിയിൽ ഇങ്ങനെ പോകാറുണ്ടോ? ലച്ചു സംശയത്തോട് ചോദിച്ചു. ഇല്ല ചേച്ചി, ആരോ വിളിച്ചെന്ന് പറഞ്ഞ് പോയതാ. ഇപ്പം വരാന്നാ പറഞ്ഞത്. പക്ഷെ കുറേ നേരമായി. ഞാനിത് കഴിഞ്ഞിട്ട് വിളിച്ചോളാം. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അല്ല, നിനക്ക് പാല് കാച്ചാനൊക്കെ അറിയോടി? ലച്ചു അവളെ കളിയാക്കി. ഇല്ല, കാശിയേട്ടൻ പറഞ്ഞു തന്നിട്ടാ പോയത്. തിളയ്ക്കുമ്പോൾ ഓഫൊക്കെ ചെയ്യാൻ പറഞ്ഞു തന്നു. അവളെ കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനൊരു പെണ്ണ്, പോയി ഏട്ടനെ വിളിക്ക്, ഞാൻ നോക്കിക്കോളാം ഇത്. ലച്ചു പറഞ്ഞതും അവൾ ചിരിച്ചു. പിന്നെ ഫോണും എടുത്ത് റൂമിലേക്ക് നടന്നു. ലച്ചു പാലുമായിട്ട് അനന്തന്റെ മുറിയിലേക്ക് ചെന്നു. അവളെ കാത്തുന്ന പോലെ അനന്തൻ കട്ടിലിൽ ഇരിപ്പുണ്ടായിരുന്നു. അവൾ ചിരിയോടെ ഡോർ ലോക്ക് ചെയ്തിട്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. കയ്യിലിരുന്ന പാല് അവന് നേർക്ക് നീട്ടി. ഞാനിതൊന്നും കുടിക്കാറില്ല, അവൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. സാരമില്ല അനന്തേട്ടാ, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമല്ലേ, കുറച്ച് കുടിക്ക്, ബാക്കി ഞാൻ കുടിച്ചോളാം. എന്നാലും എനിക്ക് മനസ്സിലാകാത്തത് ഇതാ, ഈ എല്ലാ ഫസ്റ്റ് നൈറ്റിനും എന്തിനാ പാല് കുടിക്കുന്നത്? നിനക്കതിൻ്റെ സയൻറ്റിഫിക് എന്താണെന്നറിയോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ആർക്കറിയാം ഇതൊക്കെ, പഴയ നമ്മുടെ ആൾക്കാർ തുടങ്ങി വെച്ച ഒരു സമ്പ്രദായം, അത് നമ്മളും ഫോളോ ചെയ്തു പോന്നു. അല്ലാതെ അതിനെപ്പറ്റി അന്വേഷിക്കാൻ ആർക്കാ ഇപ്പം സമയം? അവൾ ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്കിരുന്നു. ചിലപ്പോൾ രാത്രിയിൽ എനർജി കിട്ടാനായിരിക്കും. അവൻ അവളെ ഒന്ന് ചൂഴ്ന്നു നോക്കി. അയ്യേ വഷളൻ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. നീ ഓക്കെ അല്ലേ ഇവിടെ? പ്രത്യേകിച്ച് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അനന്തൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സംശയത്തോട് ചോദിച്ചു. ഇല്ല അനന്തേട്ടാ, നിങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഓക്കെ അല്ലാതിരിക്കുവോ?
അവളും ചിരിയോടെ അവന് മറുപടി നൽകി. അതല്ലടി ഞാൻ ചോദിച്ചത്, നീ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മാറി നിൽക്കുന്നത്, അച്ഛനെ അമ്മയൊക്കെ കാണാതെ? അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അത് പെൺകുട്ടികൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു പ്രത്യേക കഴിവല്ലേ അനന്തേട്ടാ, എങ്ങോട്ട് മാറി നിന്നാലും അവരവിടവുമായിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അവൾ ചിരിച്ചു. കുറച്ച് കുടിക്കാൻ അനന്തേട്ടാ. അവൾ വീണ്ടും പാൽ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവനത് വാങ്ങി കുറച്ച് ചുണ്ടിനോട് അടുപ്പിച്ച് കുടിച്ചു. അതിനുശേഷം ബാക്കി അവൾക്ക് നേരെ നീട്ടിയതും അവൾ അത് വാങ്ങി കുടിച്ചു. അവൾ കുടിച്ചിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ടതും അവൾ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അവൾ കുടിച്ച പാല് കുറച്ച് അവളുടെ മേൽ ചുണ്ടിന് മുകളിലായി പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടിലേക്കാണെന്ന് മനസ്സിലായ അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖം അവന് നേരെ അടുപ്പിച്ചു. അവളുടെ മുഖം അവൻ്റെ നേർക്കെത്തിയതും അവൾ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ അവളുടെ മേൽചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാൽ അവൻ്റെ നാവിനാൽ ഉഴിഞ്ഞെടുത്തതും അവൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവൻ പതിയെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. ചുംബനത്തിൻ്റെ ഏതോ മാത്രയിൽ അവളും തിരികെ അവനെ ചുംബിച്ചു തുടങ്ങിയിരുന്നു. ചുണ്ടുകളെ വേർപെടുത്താൻ ഇഷ്ടമില്ലാത്തിരുന്ന അവർ രണ്ടുപേരും അങ്ങനെ തന്നെ കട്ടിലിലേക്ക് കിടന്നു. അവളുടെ ചുണ്ടിൻ്റെ മാധുര്യം അവൻ മതിയാവോളം അറിഞ്ഞു. അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നിയതും അവൻ അവളുടെ ചുണ്ടിനെ സ്വതന്ത്രമാക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ കഴുത്തിൽ മതിയാവോളം അവൻ ചുംബിച്ചു. അവളുടെ തെളിഞ്ഞു കാണുന്ന കഴുത്തെല്ലിൽ അവൻ പല്ലുകളാഴ്ത്തി. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവൾ അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖം അവൻ്റെ കഴുത്തിൽ നിന്നും വേർപെടുത്തി. അവൾ കുറുമ്പോടെ അവനെ നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കവിളിലും ചുണ്ടിലും അവൻ ചുംബിച്ചിരുന്നു. പെട്ടെന്നാണ് അവരുടെ മുറിയുടെ ഡോറിൽ ഒരു തട്ട് കേട്ടത്. ആ തെണ്ടിയായിരിക്കും. അനന്തൻ കപടദേഷ്യത്തോടെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റതും ലച്ചു അവനെ നോക്കി ചിരിച്ചു. ഇവൻ എന്തിനാണാവോ എപ്പോഴും ഇതിനിടെ കയറി വരുന്നത്? അനന്തൻ പിറുപിറുത്തു. അടങ്ങിയിരിക്കേട്ടാ, പോയി ഡോർ ഓപ്പൺ ചെയ്യ്, എന്തേലും ആവശ്യം കാണും. ലച്ചു പറഞ്ഞതും അവൻ ഷർട്ട് നേരെ ഇട്ടുകൊണ്ട് വാതിലിൻ്റെ അടുത്തേക്ക് നടന്നു. ലച്ചുവും കട്ടിലിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് ടോപ്പ് നേരെ പിടിച്ചിട്ടു. അവൻ കപടദേഷ്യത്തോടെ ചെന്ന് വാതിൽ തുറന്നതും കണ്ണുകളൊക്കെ നിറച്ച് കയ്യിലൊരു ഫോണുമായി നിൽക്കുന്ന പാറുവിനെയാണ് കണ്ടത്. എന്താ എന്താ മോളെ? അനന്തൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അനന്തേട്ടാ, അവൾ വിളിച്ചുകൊണ്ട് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. എന്താ മോളെ, കാര്യം പറ, അവനെവിടെ? അവളുടെ കരച്ചിൽ കണ്ടതും അവൻ ആവലാതിയോട് ചോദിച്ചു. പാറു മോളെ, കാര്യം എന്താന്ന് വെച്ചാൽ പറ, കാശിയേട്ടൻ വന്നില്ലേ ഇതുവരെ? ലച്ചു അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ നെറുകയിൽ തലോടി. കാശി അതിനെവിടെ പോയി? അറിയില്ല, അനന്തേട്ടൻ കുളിക്കാൻ പോയ സമയത്ത് കാശിയേട്ടൻ വണ്ടിയുമായി പുറത്തേക്ക് പോയി. എന്നിട്ടിപ്പോഴാണോ നീ അത് പറയുന്നത്? അനന്തൻ ദേഷ്യത്തോടെ ലച്ചുവിനെ നോക്കി. അത് ഞാൻ അതത്ര കാര്യാക്കിയില്ലേട്ടാ. അനന്തന്റെ ദേഷ്യം കണ്ടതും ലച്ചു ഒരു നിമിഷം പേടിച്ചുപോയി. മോളെ നോക്ക്, എന്തിനാ ഇങ്ങനെ കരയുന്നേ? അവൻ ഇവിടെ എവിടെയെങ്കിലും അടുത്ത് പോയതായിരിക്കും. കരയാതിരിക്ക്, ഞാനൊന്ന് വിളിച്ചു നോക്കാം. അനന്തൻ അവളെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഞാൻ വിളിച്ചു, സ്വിച്ച് ഓഫാ, ഇപ്പം വരാമെന്ന് പറഞ്ഞു പോയതാ. എനിക്ക് പേടിയാവുന്ന അനന്തേട്ടാ. കാശിയേട്ടന് എന്തേലും സംഭവിച്ചാ പിന്നെ ഞാൻ ഞാൻ ജീവനോടുണ്ടാവില്ല. എനിക്ക് എൻ്റെ കാശിയേട്ടനില്ലാതെ പറ്റില്ല. എനിക്ക് പേടിയാവുന്നു. അവൾ വിതുമ്പി. ശ്വാസമെടുക്കാൻ പോലും പറ്റാതെ അവൾ കരഞ്ഞു. അത് കണ്ട് അവർക്കും വിഷമമായി. മോള് കരയാതെ, ഞാനൊന്ന് നോക്കട്ടെ. മോള് വിഷമിക്കാതിരിക്കുക. ലച്ചു, എൻ്റെ ഫോൺ എടുത്തിട്ട് വാ. അവൻ ലച്ചുവിനെ നോക്കി പറഞ്ഞതും ലച്ചു മുറിയിലേക്ക് ചെന്ന് അവൻ്റെ ഫോൺ എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ അതിൽ നിന്നും കാശിയെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എനിക്ക് പേടിയാവുന്നു ലച്ചു ചേച്ചി. അവൾ ലച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞു. ഇല്ലടാ, ഒന്നും ഉണ്ടാവില്ല, കരയാതിരിക്ക്. ചിലപ്പോൾ ചാർജില്ലാതെ ഫോൺ ഓഫായതായിരിക്കും. അവൾ പാറുവിനെ സമാധാനിപ്പിച്ചു. അവൻ എവിടെയെങ്കിലും പോകുവാണെന്നാണോ മോളെ പറഞ്ഞത്? അനന്തൻ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഇപ്പം വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതാ ഒറ്റയ്ക്ക് പോണ്ടാന്ന്. അപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ട് പെട്ടെന്ന് വരാം, ഉറങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞു. ഇത്ര നേരമായിട്ടും കാണുന്നില്ല ഏട്ടാ, എനിക്കെന്തോ പേടിയാവുന്നു. എൻ്റെ കാശിയേട്ടൻ എന്നെ വിട്ടിട്ട് പോവോ? അവൾ കരഞ്ഞു. അയ്യേ, അങ്ങനെയൊന്നുമില്ല മോളെ, മോള് കരയാതിരിക്ക്. അനന്തേട്ടനല്ലേ പറയുന്നത്, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ. ലച്ചു, ഡോർ ലോക്ക് ചെയ്തേക്ക്, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. അവൻ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നതും അവനൊരു അൺനോൺ നമ്പറിൽ നിന്നും കോള് വന്നു. അവൻ ചെറു പേടിയോടെ പാറുവിനെ ഒന്ന് നോക്കിയിട്ട് കോളെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, ആരാ? അവൻ സംശയത്തോട് ചോദിച്ചു. വൺ മിസ്റ്റർ അനന്തനല്ലേ? മറുവശത്തു നിന്നും ആൾ ചോദിച്ചു. അതെ, ആരാ? അവൻ സംശയത്തോടെ തിരികെ ചോദിച്ചു. കാശിനാഥൻ സിറ്റി ഹോസ്പിറ്റലിലുണ്ട്, ആക്സിഡന്റ് ആണ്, ഒന്ന് വരുമോ? മറുവശത്തു നിന്ന് ആൾ പറഞ്ഞതും അവൻ ഞെട്ടി പാറുവിനെ നോക്കി. അവൾക്ക് എന്തൊക്കെയോ സംശയം പോലെ. അവൾ കരഞ്ഞുകൊണ്ട് അനന്തനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തേലും പ്രശ്നം? അനന്തൻ തിരികെ അയാളോട് ചോദിച്ചു. അത് കുറച്ച് ഫ്രാക്ചർ ഉണ്ട്, അയാൾ പറഞ്ഞതും അനന്തനൊന്ന് മൂളി. ഞാനിപ്പോൾ വരാം, അവൻ അയാളോട് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. പിന്നെ തിരിഞ്ഞ് പാറുവിനെ നോക്കി. ഇനി പാറുവിനോട് എങ്ങനെ പറയുമെന്നായിരുന്നു അനന്തന്റെ ചിന്ത. എന്താ അനന്തേട്ടാ, ആരാ വിളിച്ചത്? ലച്ചു സംശയത്തോട് ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ പാറുവിനെ തന്നെ നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖവും വിതുമ്പുന്ന ചുണ്ടുകളുമൊക്കെ കണ്ടതും അവന് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. എന്താ എന്താ ഏട്ടാ, എൻ്റെ കാശിയേട്ടന് എന്താ? അവൾ കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. അത് മോളെ, കാശിക്ക് ഒരു ചെറിയ ആക്സിഡൻറ്റ്, കുഴപ്പമൊന്നുമില്ല, മോള് വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അനന്തൻ പറഞ്ഞതും അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. അവൾ ലച്ചുവിൻ്റെ സൈഡിലേക്ക് മറിഞ്ഞതും അവൾ പാറുവിനെ വീഴാതെ പിടിച്ചു. പാറു, അനന്തൻ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോളെ, ലച്ചുവും അവളെ പിടിച്ചുകൊണ്ട് വിളിച്ചു. അനന്തേട്ടാ, കുറച്ച് വെള്ളം ഇങ്ങെടുക്ക്. ലച്ചു അവനെ നോക്കി പറഞ്ഞതും അവൻ ടേബിളിന് മുകളിലുണ്ടായിരുന്ന ജഗ്ഗിലെ വെള്ളം എടുത്തിട്ട് വന്നു.
അത് കുറച്ചെടുത്ത് തളിക്കേട്ടാ, ലച്ചു പറഞ്ഞതും അവൻ കുറച്ച് കയ്യിലെടുത്തിട്ട് പാറുവിൻ്റെ മുഖത്തേക്ക് തളിച്ചു. വെള്ളം അവളുടെ മുഖത്തേക്ക് വീണതും അവൾ കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. അനന്തേട്ടാ, എൻ്റെ കാശിയേട്ടൻ, എനിക്ക് എനിക്കെൻ്റെ ഏട്ടനെ കാണണം, അവൾ വിതുമ്പി. മോളെ ഇങ്ങോട്ട് നോക്ക്. വിതുമ്പിക്കരയുന്ന അവളുടെ മുഖം അവന് നേരെ തിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. കാശിക്ക് ഒന്നുമില്ല മോളെ, ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്, അത്രേ ഉള്ളൂ. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. മോള് കരയാതിരിക്ക്, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ. അനന്തൻ അവളെ സമാധാനിപ്പിച്ചു. പാറു നോക്കിക്കേ, കാശിയേട്ടനൊന്നുമില്ല, മോള് ടെൻഷൻ അടിക്കാതിരിക്കെ, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവളും കൂടി പറഞ്ഞതും പാറു കരഞ്ഞുകൊണ്ട് തലയാട്ടി. അനന്തം പോയി വണ്ടി എടുത്തിട്ട് വന്നതും പാറുവും ലച്ചുവും കൂടി കാറിനകത്തേക്ക് കയറി. അവർ മൂന്നുപേരും ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അനന്തേട്ടാ ഒന്ന് പെട്ടെന്ന് പോവോ പ്ലീസ്, പാറു ദയനീയമായി പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് കൂടിയുള്ളൂ, മോള് സമാധാനമായിട്ടിരിക്കുക, അവൻ വീണ്ടും അവളെ സമാധാനിപ്പിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നു. അനന്തൻ റിസപ്ഷനിൽ ചെന്ന് കാശിയുടെ പേര് പറഞ്ഞതും അവനെ മുറിയിലേക്ക് മാറ്റി എന്നവർ പറഞ്ഞിരുന്നു. മുറിയുടെ നമ്പർ ചോദിച്ചിട്ട് അനന്തൻ ലച്ചുവിനെയും പാറുവിനെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. അനന്തൻ ചെന്ന് വാതിൽ തുറന്നതും കയ്യിലൊരു കെട്ട്, ഇടത് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന കാശിയാണ് കണ്ടത്. എന്താടാ, എന്താ പറ്റിയത്? അനന്തൻ ആവലാതിയോടെ ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ഒന്നുമില്ലടാ, ഒരു കാർ ഇടിച്ചതാ, അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. നീ ആരെ ഉണ്ടാക്കാനാ ഈ രാത്രിയിൽ ഇറങ്ങിപ്പോയത്? അനന്തൻ ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു. എടാ, അത് നമ്മുടെ വിഷ്ണു കുറച്ച് പൈസ ചോദിച്ചു. നാളെ അവൻ്റെ പെങ്ങളുടെ വിവാഹമാണ്, അതിനു വേണ്ടിയിട്ട് അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് കൊണ്ട് കൊടുക്കാൻ പോയതാ, കാശി പറഞ്ഞുകൊണ്ട് കട്ടിലിൽ പതിയെ എഴുന്നേറ്റിരുന്നു. അത് നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? ഞാനും കൂടി നിൻ്റെ കൂടെ വരില്ലായിരുന്നോ? അനന്തൻ ദേഷ്യത്തോടെ ചോദിച്ചു. എടാ, ഞാൻ കരുതിയത് പെട്ടെന്ന് കൊടുത്തിട്ട് വരാമെന്നാ, അതുകൊണ്ടാ പറയാതെ പോയത്. അത് സാരമില്ല, ഇത്രയല്ലേ ഉണ്ടായുള്ളൂ, അവൻ പറഞ്ഞതും അനന്തൻ ദേഷ്യത്തോടെ അവനെ നോക്കി. എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേടാ? അവൾ അറിഞ്ഞില്ലേ ഇതൊന്നും? അനന്തനെ മാത്രം കണ്ടതും കാശി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, പറഞ്ഞതുപോലെ അവർ രണ്ടുപേരും അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണല്ലോ, അനന്തൻ വാതിലിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പാറു വാ മോളെ, നീയല്ലേ പറഞ്ഞത് കാശിയേട്ടനെ നിനക്ക് കാണണമെന്ന്? കരയാതെ കയറി വാ, ലച്ചു അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഉം എനിക്ക് കാണണ്ട ലച്ചു ചേച്ചി, എൻ്റെ ഏട്ടൻ അങ്ങനെ കിടക്കുന്നത് എനിക്ക് കാണണ്ട, എനിക്ക് സഹിക്കാൻ പറ്റില്ല. മോളെ, അതിന് മാത്രം ഒന്നുമില്ല, മോള് നോക്കിക്കേ, കാശിയേട്ടന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ ദേ അവർ പെട്ടെന്ന് മുറിയിലേക്ക് മാറ്റിയത്. ദേ കാശിയേട്ടൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, വാടാ. മോള് കരഞ്ഞാ അത് ഏട്ടന് വിഷമാവില്ലേ? ലച്ചു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ മുറിയിലേക്ക് നോക്കി. തലയിലും കയ്യിലും കെട്ടിവെച്ചിരിക്കുന്ന അവനെ കണ്ടതും അവൾ വിതുമ്പി. കാശിയാണെങ്കിൽ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പാറു തന്നെ നോക്കി വിതുമ്പുന്ന അവളുടെ കുഞ്ഞു മുഖം കണ്ടതും അവൻ വാത്സല്യത്തോടെ വിളിച്ചു. കാശിയേട്ടാ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ ഇറുക്കി പിടിച്ചു. കുഴപ്പമില്ലാതിരുന്ന മറ്റേ കൈകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി.
കാശിയേട്ടനൊന്നുമില്ലടി, പാറുവിൻ്റെ കാശിയേട്ടൻ സ്ട്രോങ് അല്ലേ, ദേ നോക്കിക്കേ. അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. അയ്യേ കരയാതെ കുഞ്ഞാ, എനിക്കൊന്നുമില്ലടി, ചെറിയൊരു ആക്സിഡൻറ്റ് അത്രയല്ലേ ഉള്ളൂ, എനിക്കൊന്നും പറ്റിയില്ല, നോക്കിക്കേ നീ. എൻ്റെ കുഞ്ഞിനെ വിട്ടിട്ട് കാശിയേട്ടൻ അങ്ങനെ അങ്ങ് പോകുമോ? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ഈ നിഷ്കളങ്കയായ കൊച്ചുള്ളപ്പോൾ പിന്നെ കാശിയേട്ടനെ അവർ കൊണ്ടുപോവോ? അവൻ അവളുടെ നെറുകയിൽ തലോടി സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആരുടെ കാറാടാ തട്ടിയത്? അനന്തൻ സംശയത്തോട് ചോദിച്ചു. അറിയില്ലടാ, അവൻ തന്നെ എന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതും. നീ അവനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ? ഇവിടെയുള്ള പയ്യനാണോ? അല്ല കൊച്ചു പയ്യന്മാരും ആണോടാ? അനന്തൻ വീണ്ടും ചോദിച്ചു. അല്ലടാ, ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ കാണുമായിരിക്കും. അവൻ നല്ലതുപോലെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ബാലൻസ് തെറ്റിയങ്ങാണ്ട് വന്ന് ഇടിച്ചതാ. ഞാൻ നേരെ തന്നെയാ ഓടിച്ചത്, അവനെ ഇങ്ങോട്ടേക്ക് കയറി വന്നേ. കാറിന് നല്ല സ്പീഡുണ്ടായിരുന്നു. അവനെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്ന് ഓർക്കുന്നില്ല. കാശി അവനെ നോക്കി പറഞ്ഞു. ഇങ്ങനെ ചിലവന്മാരുണ്ട്, രാത്രിയായി കഴിഞ്ഞാൽ മൂക്കറ്റം കുടിച്ചിട്ട് മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് ചെന്ന് കയറും. പറഞ്ഞിട്ട് കാര്യമില്ല. ആ എന്തായാലും ഇടിച്ചിട്ടിട്ട് വഴിയിലാക്കി പോയില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം, അനന്തൻ പറഞ്ഞു. ഞാൻ കാരണം നിങ്ങളുടെ നല്ലൊരു ദിവസം ഇല്ലാതെയായി അല്ലേ? കാശി ചിരിച്ചുകൊണ്ട് അനന്തനോടും ലച്ചുവിനോടും ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല കാശിയേട്ടാ, ലച്ചു പറഞ്ഞു. അങ്ങനെയൊക്കെയുണ്ട്, നീ ഒറ്റ ഒരുത്തൻ കാരണം എൻ്റെ ഫസ്റ്റ് നൈറ്റാ ഇല്ലാതായി പോയത്, അനന്തൻ കപട ദേഷ്യത്തോടെ പറഞ്ഞതും കാശി ചിരിച്ചു. അപ്പോഴും പാറു അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. കാശി അവളുടെ നെറുകയിൽ മറ്റേ കൈകൊണ്ട് തലോടുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ടോ മോളെ? കാശി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉം, അവളില്ലെന്ന് മോളി. അനന്ത, കാശി അനന്തനെ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഇവിടുത്തെ ബില്ലൊന്ന് സെറ്റിൽ ചെയ്തേക്ക്, നമുക്ക് വീട്ടിലേക്ക് പോകാം, കാശി അവനെ നോക്കി മറുപടി പറഞ്ഞു. ഡോക്ടർ പറഞ്ഞോ പൊയ്ക്കോളാൻ? അനന്തൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല, നാളെ കൂടെ നോക്കിയിട്ട് പോകാന്നാ പറഞ്ഞേ. പക്ഷെ എൻ്റെ കുഞ്ഞിങ്ങനെ കരയുന്ന കണ്ടില്ലേ, നമുക്ക് വീട്ടിലേക്ക് പോകാം, കാശി അവനെ നോക്കി കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അനന്തൻ അത് കണ്ടതും കാശി വെറുതെ പറയാണെന്ന് മനസ്സിലായി. കാശി ഇപ്പൊ പോണ്ടടാ, നാളെ ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് പോയാ പോരെ, അനന്തൻ തിരികെ അഭിനയിക്കാൻ തുടങ്ങി. വേണ്ട, എൻ്റെ പാറു കരയുന്ന കണ്ടില്ലേ, കാശി വീണ്ടും പറഞ്ഞതും പാറു അവൻ്റെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ കണ്ണുകൾ തുടച്ചു. ഞാൻ കരയില്ല കാശിയേട്ടാ, നമുക്ക് നാളെ പോയാൽ മതി, അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞതും കാശി ചിരിച്ചു. എങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിന്നോളാം, അല്ലേ പാറു? കാശി പാറുവിനെ നോക്കി പറഞ്ഞതും അവൾ വീണ്ടും തലയാട്ടി. ചെല്ല്, നിങ്ങൾ പോയി ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ നോക്ക്, ഞങ്ങളിവിടെ ഈ ആക്സിഡൻറ്റ് നൈറ്റ് ഒന്ന് ആഘോഷിക്കട്ടെ, കാശി വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എനിക്കിനി മൂടില്ല, പിന്നെങ്ങാണോ ആവട്ടെ, അനന്തൻ ചിരിച്ചു. അത് കേട്ട് ലച്ചു അവൻ്റെ കയ്യിൽ പിച്ചി. അത് കണ്ട് കാശിയും പാറുവും ചിരിച്ചിരുന്നു. ചെല്ലടാ പൊയ്ക്കോ, ക്യാഷൊക്കെ ഇരിപ്പില്ലേ വീട്ടിൽ, നിങ്ങൾ പൊയ്ക്കോ, ഇവളുണ്ടല്ലോ ഇവിടെ, അത്യാവശ്യമൊന്നുമില്ല, നാളെ വന്നാൽ മതി, കാശി പറഞ്ഞതും അനന്തൻ തലയാട്ടി. പിന്നെ അവരോട് യാത്ര പറഞ്ഞിട്ട് ലച്ചുവിനെയും കൂട്ടി അവൻ വീട്ടിലേക്ക് മടങ്ങി. പാറുക്കുട്ട, അവർ പോയതും കാശി അവളെ വാത്സല്യത്തോടെ വിളിച്ചു. വേദനയുണ്ടോ കാശിയേട്ടാ? അവൾ അവൻ്റെ കയ്യിലും തലയിലും തലോടിക്കൊണ്ട് ചോദിച്ചു.
ഇല്ലടാ, ഒരു വേദനയില്ല. അവൾ കരയുമെന്ന് കരുതി അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ കതക് ലോക്ക് ചെയ്തിട്ട് വാ, നമുക്ക് കിടക്കാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് പോയി ഡോർ ലോക്ക് ചെയ്തിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് കിടന്നു. ഒരാൾക്ക് മാത്രം കിടക്കാൻ പാകത്തിനുള്ള ബെഡായിരുന്നു അത്. കാശി നീങ്ങി അറ്റത്തേക്ക് കിടന്നിട്ട് പാറുവിനെ അവൻ്റെ കുഴപ്പമില്ലാത്ത കൈകളിലേക്ക് കിടത്തി. പിന്നെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചതും അവൾ തിരികെ അവൻ്റെ കവിളിലും ചുണ്ടുകൾ ചേർത്തു. ഉറങ്ങിക്കോ, അവൻ പറഞ്ഞതും അവൾ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവനും അവളെ ചേർത്ത് പിടിച്ച് പതിയെ കണ്ണുകളടച്ചു. ശിവയുടെ അച്ഛനും അമ്മയും കൂടി അവളുടെ വിവാഹം നടക്കാനായിട്ട് കുറച്ച് നേർച്ചകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അവർ അമ്പലങ്ങളിലേക്ക് പോയതാണ്. ശിവയും പോകാനിരുന്നതാണെങ്കിലും രാവിലെ ആയപ്പോൾ അവൾക്ക് പീരീഡ്സ് ആയി. പിന്നെ നേരത്തെ നിശ്ചയിച്ച് വെച്ചിരുന്ന യാത്രയായതുകൊണ്ട് അവർക്കത് മുടക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും കൂടി അമ്പലത്തിലേക്ക് യാത്ര പോയിട്ടുണ്ട്. ശിവയെ ആദിയുടെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് അവർ പോയത്. പതിനൊന്ന് മണിയായിട്ടും ആദിയെ കാണാതെ വിഷമിച്ചിരിക്കുകയാണ് ശിവയും ആദിയുടെ അമ്മയും. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ കാറുമായിട്ട് വീട്ടിലേക്ക് കയറി വന്നു. കാർ പാർക്ക് ചെയ്തിട്ട് അവൻ കാറിൽ നിന്നും ഇറങ്ങി വേച്ച് ഹാളിലേക്ക് കയറി. ഇന്നും അവൻ നല്ലതുപോലെ മദ്യപിച്ചിട്ടുണ്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. രാത്രിയിൽ ശിവയെ അവൻ്റെ വീട്ടിൽ കണ്ട ആദി നെറ്റി ചുളിച്ചു. പിന്നെ കയറിപ്പോകാൻ തുടങ്ങിയപ്പോഴാണ് അവൻ്റെ ഷർട്ടിലെ ചോരപ്പാടുകൾ ശിവ കാണുന്നത്. ആദിയേട്ടാ, അത് കണ്ടുകൊണ്ട് അവൾ ഉറക്കെ വിളിച്ചതും അവൻ തിരിഞ്ഞ് അവളെ ദേഷ്യത്തോടെ നോക്കി. ഇതെന്താ ചോര, എന്തു പറ്റി? അവൾ ആവലാതിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കിയിട്ട് അവളുടെ കൈകളെ കുടഞ്ഞെറിഞ്ഞു. ആദി, അവൻ്റെ അമ്മ ദേഷ്യത്തോടെ വിളിച്ചതും അവൻ അവരെ നോക്കി. നിന്നോട് ചോദിച്ചത് കേട്ടില്ലാന്നുണ്ടോ? ഇതെങ്ങനെയാ നിന്റെ ദേഹത്ത് ചോര വന്നത്? അവർ വീണ്ടും ദേഷ്യത്തോടെ ചോദിച്ചു. കാറന്ന് ആക്സിഡൻ്റ് ആയി, അവൻ അവരെ നോക്കാതെ മറുപടി പറഞ്ഞു. എന്നിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയോ മോനെ? അവർ ആവലാതിയോടെ അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നിതെങ്ങനെയാ ആദ്യേട്ടാ ചോര വന്നത്? ശിവ കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. ഇത് അവൻ്റെ ചോരയാ, ആദ്യം എന്തോ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. ആരുടെ? അവൻ്റെ അമ്മ സംശയത്തോട് ചോദിച്ചു. കാശിനാഥൻ, അവൻ പറഞ്ഞതും അവൻ്റെ കവളിൽ അവളുടെ കൈകൾ പതിഞ്ഞതും ഒന്നിച്ചായിരുന്നു.